വളരെ ചെറിയ മുതൽ മുടക്കിൽ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് ഇന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റുണ്ട്, അത് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകുന്ന മാർക്കറ്റ് തന്നെയാണ്. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇവിടെ പറയുന്നത്. കാലങ്ങളേറെ കഴിഞ്ഞാലും ഈ ഒരു പ്രോഡക്റ്റിനെ, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെ നമുക്ക് താഴോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അത് മുകളിലോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് ചെറുതായിട്ട് തുടങ്ങുക. തുടങ്ങി നമ്മളുടെ ബിസിനസ് അല്പം പച്ച പിടിച്ചു കഴിഞ്ഞാൽ അല്പം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ കൂടുതൽ ചെയ്ത് ഒരു ബ്രാൻഡാക്കി മാറ്റാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു ചെറുകിട ബ്രാൻഡ് തുടങ്ങി നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാവുന്ന പല പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് മുമ്പോട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമ്മൾ ഇന്ന് പറയുന്നത് vanila essence ആണ്. അതെങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എത്ര അനുപാതത്തിലാണത് എടുക്കേണ്ടത്, എന്താണ് അതിൻ്റെ പ്രോസസ്സ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അതിനുശേഷം ചെറിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങൾ vanila essence ഉപയോഗിച്ച് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, അതായത് കേക്കുകൾ ഇല്ലെങ്കിൽ ഐസ്ക്രീം, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ അത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് ഓക്കെയാണ്, ടേസ്റ്റിയാണ്, കറക്റ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങൾക്ക് ചെറുകിട ബിസിനസ്സായിട്ട് ഇത് തുടരാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ടത് എന്ന് നോക്കാം. മോണോ ഇഥൈൽ ഗ്ലിസറിൻ വേണം 170 ml, vanillin വേണം 40 ഗ്രാം, കാമറിൻ വേണം 1 മില്ലി, കാരമൽ വേണം 4 ഗ്രാം. ഇതെല്ലാം നിങ്ങൾക്ക് കേക്ക് ഷോപ്പുകളിൽ ലഭ്യമാകുന്ന പ്രോഡക്റ്റാണ്. കെമിക്കൽ ഷോപ്പ് വരെ പോകേണ്ട കാര്യമില്ല, കേക്ക് ഷോപ്പുകളിൽ പോലും ഇതൊക്കെ കിട്ടുന്നുണ്ട്. ആ പ്രോഡക്റ്റുകളെല്ലാം വാങ്ങി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ vanila essence ആയിക്കഴിഞ്ഞു. ഓൾറെഡി നിങ്ങൾ ഒരു ചെറിയ vanila essence വാങ്ങി വെക്കുക, അതും ഇതും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പല രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഫുഡിൽ ഉപയോഗിച്ച് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്കിത് ശാസ്ത്രീയമായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പലയിടങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ DICയുമായിട്ട് ബന്ധപ്പെടുക. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് റീസെൻ്റ്ലി നിങ്ങളുടെ ലൊക്കേഷനിൽ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്നവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങോട്ടവർ ഡയറക്റ്റ് ചെയ്യും നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി അത് കൃത്യമായിട്ട് പഠിച്ചെടുക്കുകയും ചെയ്യാവുന്നതാണ്. ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.